നമസ്കാരം. നമ്മുടെ നാട്ടിൽ രാഷ്ട്രീയവും സാഹിത്യവും തമ്മിൽ അഭേദ്യമായ ഒരു ബന്ധമുണ്ടായിരുന്ന ഒരു കാലമുണ്ടായിരുന്നു. ഇപ്പോഴും നമ്മുടെ നാട്ടിലെ സാഹിത്യകാരന്മാർക്ക് പലർക്കും അവരുടേതായ രാഷ്ട്രീയമുണ്ട്. അതുപോലെ രാഷ്ട്രീയക്കാർക്ക് പലർക്കും സാഹിത്യ അഭിരുചിയുണ്ട്. അപ്പോൾ ഈ ഒരു സമയത്ത് നമ്മുടെ നാട്ടിൽ പല സാഹിത്യകാരന്മാരും ലോക്സഭയിലേക്കും അസംബ്ലിയിലേക്കുമൊക്കെ തന്നെ മത്സരിച്ച സന്ദർഭങ്ങളുണ്ട്. നമുക്ക് തന്നെ അറിയാം, മലയാളത്തിൻ്റെ പ്രിയങ്കരന്മാരായ രണ്ട് സാഹിത്യകാരന്മാർ സുകുമാർ അഴീക്കോടും SK പൊറ്റക്കാടും പാർലമെൻറ്റിലേക്ക് ഏറ്റുമുട്ടിയതും ഒടുവിൽ അതിൽ SK Pottekkatt വിജയിച്ചതും, അതുപോലെ പലരും ഇത്തരത്തിൽ നമ്മുടെ സാമാജികരായിരുന്നിട്ടുണ്ട്. പക്ഷേ നമ്മുടെ നാട്ടിൽ ഒരുപക്ഷെ ഈ രാജ്യത്ത് തന്നെ ആദ്യമായി നിയമസഭാ സാമാജികനായ കവി ആരാണ് എന്ന് ചോദിച്ചാൽ അതിന് ഒരു ഉത്തരമേ ഉള്ളൂ, അത് സാക്ഷാൽ കുമാരനാശാനാണ്. കുമാരനാശാൻ 1913 അന്ന് തിരുവിതാംകൂറിൽ, അന്ന് നാട്ടുരാജ്യങ്ങളായിരുന്നല്ലോ, തിരുവിതാംകൂറിലെ ശ്രീമൂലം പ്രജാസഭയിലെ അംഗമായി. ഒരുപക്ഷെ രാജ്യത്ത് തന്നെ ആദ്യമായിട്ടായിരിക്കാം ഒരു കവി ഇത്തരത്തിൽ ഒരു നിയമസഭാ അംഗം ആകുന്നത്. കുമാരനാശാനെ സംബന്ധിച്ച് പറയുമ്പോൾ അദ്ദേഹം കവി മാത്രമായിരുന്നില്ല, അദ്ദേഹം ഒരു ബഹുമുഖ പ്രതിഭയായിരുന്നു. അദ്ദേഹം SNDP യോഗത്തിൻ്റെ ജനറൽ സെക്രട്ടറി ആയിരുന്ന ആളാണ്. അതുപോലെ ഇത്തരത്തിലുള്ള നിരവധി കാര്യങ്ങളിൽ സാമൂഹ്യ പരിഷ്കർത്താവ് എന്ന നിലയിലും അദ്ദേഹം ഏറെ ശ്രദ്ധേയനായിരുന്നു. അങ്ങനെയാണ് കുമാരനാശാൻ ശ്രീമൂലം പ്രജാസഭ അംഗം ആയത്. ഈ ശ്രീമൂലം പ്രജാസഭയിൽ തന്നെ സമൂഹത്തിലെ ഒരുപാട് വിഷയങ്ങൾ, പ്രത്യേകിച്ച് അധസ്ഥിതരുമായി ബന്ധപ്പെട്ട വിഷയങ്ങളൊക്കെ തന്നെ വളരെ ശക്തമായ ഭാഷയിൽ ഉന്നയിക്കാൻ കുമാരനാശാൻ എന്ന കവിക്ക് കഴിഞ്ഞിരുന്നു എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. അങ്ങനെ നോക്കുമ്പോൾ ഒരു കവി എന്ന നിലയിൽ മാത്രമല്ല, ഒരു സാമൂഹ്യ പരിഷ്കർത്താവ് എന്ന നിലയിലും ഒരു നിയമസഭാ സാമാജികൻ എന്ന നിലയിലുമൊക്കെ തന്നെ ആശാൻ എത്ര മിടുക്കനായിരുന്നു എന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. പിൽക്കാലത്ത് കേരളത്തിൽ മറ്റൊരു കവി നിയമസഭാംഗമായിരുന്നു, അത് കടമ്മനിട്ട രാമകൃഷ്ണനാണ്. അദ്ദേഹം ഒരു തവണ ആറന്മുള മണ്ഡലത്തിൽ നിന്നുള്ള MLA ആയി വിജയിച്ചിരുന്നു. പ്രൊഫസർ MK Sanu, അദ്ദേഹം 1987 എറണാകുളത്ത് നിന്നുള്ള നിയമസഭാംഗമായിരുന്നു. ഇങ്ങനെ എടുക്കുകയാണെങ്കിൽ ഒരുപാട് സാഹിത്യകാരന്മാരും സിനിമാ പ്രവർത്തകരൊക്കെ തന്നെ രാഷ്ട്രീയത്തിൽ വരികയും ഇത്തരത്തിലുള്ള നിയമസഭാ സാമാജികന്മാരോ അല്ലെങ്കിൽ പാർലമെൻറ്റ് അംഗങ്ങളോ ഒക്കെ ആയ ചരിത്രം നമുക്കുണ്ട്. എങ്കിലും കുമാരനാശാൻ തന്നെയാണ് മുന്നിൽ നിൽക്കുന്നത്. ആദ്യമായി നിയമസഭാ സാമാജികനായ ഒരു കവി ആരാണ് എന്ന് ചോദിച്ചാൽ അതിനൊരൊറ്റ ഉത്തരമേ ഉള്ളൂ, യുഗപ്രഭാവനായ സാക്ഷാൽ കുമാരനാശാൻ.